ഇവിടെ വളരെ സ്നേഹത്തോടുകൂടി എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രവർത്തകരോടും മുഴുവൻ ആളുകളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. ഇത് ചെറിയൊരു കാര്യമല്ല. ഈ രീതിയിൽ ഉള്ള യഥാർത്ഥ ജിഹാദിന്റെ സൽഫലങ്ങൾ ഇതുപോലെ വിളയിച്ചെടുക്കാൻ ലോകത്തു തന്നെ മറ്റൊരു മുസ്ലിം സംഘടനക്കും ആധുനിക കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ വളരെ സമർത്ഥമായി ഈ ജിഹാദി മുന്നേറ്റത്തെ മരവിപ്പിക്കുവാനും ഈ പ്രസ്ഥാനത്തെ തളർത്തുവാനും ഈ പ്രസ്ഥാനത്തിന്റെ ചെറുപ്പക്കാരെ മറ്റാശയങ്ങളിലേക്ക് റാഞ്ചിയെടുത്തു കൊണ്ടുപോകുവാനും ശത്രുക്കൾ വളരെ സമർത്ഥമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതവരുടെ നിഗൂഢമായൊരു പദ്ധതിയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുവാൻ നമ്മൾക്കെല്ലാവർക്കും കഴിയേണ്ടതുണ്ട്. അത് കഴിയാതിരുന്നാൽ ശത്രു വിജയിക്കും, നമ്മൾ പരാജയപ്പെടും. അത് കഴിയാതിരുന്നാൽ ശത്രു വിജയിക്കും, നമ്മൾ പരാജയപ്പെടും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു വസ്തുതയുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങൾ അവർ തൗഹീദിനെ കുറിച്ച് വികലമായ സങ്കല്പങ്ങളിലായിരുന്ന സമയത്ത് മുജാഹിദ് പ്രസ്ഥാനമാണ് കേരളത്തിലെ മുസ്ലിങ്ങളെ പഠിപ്പിച്ചത് അള്ളാഹുവിന് പുറമെ നമ്മുടെ സഹായാഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ കഴിയുന്ന വേറൊരു അദൃശ്യ ശക്തിയുമില്ല എന്ന്. അവിടേക്ക് പുതിയ അദൃശ്യ ശക്തികളെ സംബന്ധിച്ച വർത്തമാനങ്ങൾ നമ്മുടെ സ്വന്തം ചെറുപ്പക്കാരുടെ നാവുകളിലൂടെ അത്തരം വർത്തമാനങ്ങൾ പ്രചരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ ശത്രുവാണ് ചിരിക്കുന്നത്, ശത്രുവിനാണ് സന്തോഷമുണ്ടാകുന്നത്, ശത്രുവിനാണ് സംതൃപ്തി ഉണ്ടാകുന്നത്. അവിടെ നമ്മൾ കൃത്യമായി നമ്മുടെ ചെറുപ്പം പോയിക്കൊണ്ടിരിക്കുന്ന അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കണം. കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലേക്ക് സംസ്കരണ പ്രവർത്തനങ്ങളുമായി കടന്നു വന്ന ഇസ്ലാഹി പ്രസ്ഥാനം ഒന്നാമതായി തീ കൊളുത്തിയത് തഖ്ലീദിന്റെ പുതപ്പിനാണ്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തഖ്ലീദിന്റെ പുതപ്പിനാണ് ഇസ്ലാഹി പ്രസ്ഥാനം ഒന്നാമതായി തീ കൊളുത്തിയത്. ഏതെങ്കിലും ഒരു പണ്ഡിതനെ ആ പണ്ഡിതന്റെ താരപരിവേഷം വെച്ചുകൊണ്ട് അന്ധമായി പിൻപറ്റുന്ന ഏർപ്പാടിന്, ആ ഏർപ്പാടിനെ നഖശികാന്തം എതിർക്കുകയും ഖുർആനിലേക്കും ഹദീസിലേക്കും നോക്കാൻ ആവശ്യപ്പെടുകയുമാണ് കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം ചെയ്തത്. പക്ഷേ തഖ്ലീദിന്റെ പുത്തൻ രീതികളും പുത്തൻ ഭാവങ്ങളും പുത്തൻ പുത്തൻ നടപടിക്രമങ്ങളും നമ്മൾക്കിടയിലേക്ക് നമ്മളറിയാതെ അരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന വസ്തുതയെ നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഏതെങ്കിലും അറബി സൈറ്റുകളിൽ നിന്ന് ഏതെങ്കിലും ഫത്വകൾ അതുപോലെ ഡൗൺലോഡ് ചെയ്ത് ആ ഫത്വകൾ വായിച്ച് അതിന്റെ ശരിതെറ്റുകൾ നോക്കാതെ അത് അതേപോലെ പിൻപറ്റുന്ന ഒരു യുവതലമുറയുണ്ടാവുകയും അങ്ങനെ പിൻപറ്റുന്നതിന്റെ പേരാണ് സലഫിയത്ത് എന്നവർ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ വളരെ സങ്കടകരമായ ഒരു അനുഭവമാണ്. വളരെ സങ്കടകരമായ അനുഭവം. നമ്മൾ ജീവിക്കുന്ന മണ്ണിനെ കുറിച്ചോ ഈ കേരളത്തെക്കുറിച്ചോ ഇവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ചോ യാതൊരു തരത്തിലുള്ള ധാരണയുമില്ലാതെ ഏതെങ്കിലും വിദേശ പണ്ഡിതന്മാർ അവരുടെ നാടുകളിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നൽകിയ ഫത്വകളെ, ആ ഫത്വകളെ അതേപോലെ ഇവിടേക്ക് കോപ്പിയടിച്ച് അതിനെ പിൻപറ്റുന്നതിന്റെ പേരാണ് സലഫിയത്ത് എന്ന് തെറ്റിദ്ധരിക്കുന്ന, നമ്മുടെ ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ദുരന്ത പര്യവസായിയായ ഏർപ്പാട്.
എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നാറുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനം നടത്തിയ മുന്നേറ്റത്തെക്കുറിച്ച് പുറത്തെവിടെങ്കിലും പോയി സംസാരിച്ചാൽ അവിടുത്തെ പണ്ഡിതന്മാരും നേതാക്കളെല്ലാം അത്ഭുതത്തോടുകൂടി നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. ഇങ്ങനെയൊരു മുന്നേറ്റം നടത്താൻ ഒരു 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 സംഘടിത സലഫി പ്രസ്ഥാനത്തിന് കഴിഞ്ഞോ എന്ന രീതിയിൽ. എന്നാൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിൽ എത്ര തവണയാണ് സംഘടനയുണ്ടാക്കുന്നത് ബിദ്അത്താണോ അല്ലേ എന്ന ചർച്ച നമുക്കിടയിൽ ഉണ്ടായത്? സംഘടനയുണ്ടാക്കുന്നത് ബിദ്അത്താണോ അല്ലേ, വീടെടുക്കുന്നത് ബിദ്അത്താണോ അല്ലേ എന്ന് ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ, വീട് കോൺക്രീറ്റ് ഇടുന്നത് ബിദ്അത്താണോ അല്ലേ എന്ന് ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ, ഏത് ചെറിയ കുട്ടിക്കും വളരെ ലളിതമായി, വളരെ ലളിതമായി യാതൊരർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ചോദ്യം, ആ ചോദ്യം ഒരുപാട് ഉദ്ധരണികളുടെ അകമ്പടിയോടെ, ഒരുപാട് പണ്ഡിതന്മാരുടെ ഫത്വകളുടെ അടിക്കുറിപ്പുകളോടെ, ഒരുപാട് കിതാബ് കെട്ടുകളുടെ പ്രാബല്യത്തോടെ നമ്മുടെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും അത് ചർച്ച ചെയ്യുകയും അതിനുവേണ്ടി ദർസുകൾ നടത്തുകയും അതിനുവേണ്ടി ചോദ്യോത്തരങ്ങൾ നടക്കുകയും എല്ലാം ചെയ്യുന്ന അവസ്ഥാവിശേഷം നമ്മുടെ കേരളത്തിൽ സംജാതമായി. ഇവിടെയാണ് ശത്രു ചിരിക്കുന്നത്. തൗഹീദി മുന്നേറ്റത്തെ തകർക്കാനും തളർക്കാനും അതിനുവേണ്ടിയുള്ള കൂട്ടായ്മകളെ ഇല്ലാതാക്കാനുമുള്ള നിഗൂഢമായ പദ്ധതികൾ ഉണ്ടാവുകയും ആ പദ്ധതികൾ മുസ്ലിം സമുദായത്തിനിടയിലേക്ക് വേഷം മാറി വരികയും മുസ്ലിം സമുദായത്തിലെ പ്രബോധന രംഗത്ത് സജീവരായ ചെറുപ്പക്കാരുടെ മനസ്സുകളിൽ ഇത്തരം ആശയങ്ങൾ നിക്ഷേപിക്കുകയും ആ ആശയങ്ങളുടെ വെളിച്ചത്തിൽ അതാണ് സലഫിയ്യത്ത് എന്നവർ തെറ്റിദ്ധരിക്കുകയും എല്ലാവിധ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്നും ആളുകൾ മാറി നിൽക്കുകയും ചെയ്യുന്ന ദുരവസ്ഥ. ഇവിടെ ഞാൻ പറയുന്നത് വളരെ കൃത്യമായി കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം തൗഹീദും സുന്നത്തും പ്രബോധനം ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ പ്രസ്ഥാനത്തോട് സഹകരിക്കേണ്ടതിന് പകരം ഈ പ്രസ്ഥാനത്തെ തകർക്കാനും ഈ പ്രസ്ഥാനത്തോട് ഏതെങ്കിലും അർത്ഥത്തിലുള്ള മത്സരം പുലർത്താനും വളരെ നിസ്സാരമായ വ്യക്തിവൈരാഗ്യങ്ങളുടെ പേരിൽ ഈ ആശയ പ്രബോധന രംഗത്ത് നിന്ന് മാറി നിൽക്കുവാനും ഇവിടുത്തെ കേരളത്തിന്റെ സാഹചര്യം മനസ്സിലാക്കാതെ എവിടെയെങ്കിലുമുള്ള പണ്ഡിതന്മാരുടെ വാക്കുകളെ അന്ധമായി അനുകരിക്കുവാനും സന്നദ്ധമാകുന്ന ചെറുപ്പം, സന്നദ്ധമാകുന്ന ഒരു യുവത്വം, അത് അപകട സൂചന തന്നെയാണ്. ആ അപകട സൂചന തിരിച്ചറിയാൻ മുതിർന്നവരെക്കാൾ അധികം ചെറുപ്പക്കാർ സന്നദ്ധമാകണമെന്നാണ് വളരെ വിനീതമായി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഏതെങ്കിലും അർത്ഥത്തിൽ ആ രീതിയിലുള്ള ഒരു ഇന്റർനെറ്റ് സെർച്ചിങ്ങിൽ നിന്ന് കിട്ടുന്ന ഫത്വകളിൽ തടഞ്ഞുകൊണ്ടാണ് നമ്മുടെ ജീവിത വീക്ഷണം നിർണയിക്കേണ്ടത് എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അത് അപകടകരമാണ്. ഈ രീതിയിൽ തുടങ്ങിയ പല ചെറുപ്പക്കാരും അവസാനിച്ചിട്ടുള്ളത് അപകടകരമായ തീവ്രവാദി സംഘങ്ങളിലാണ് എന്നത് പച്ചയായൊരു വസ്തുത മാത്രമാണ്. ഇനിയെങ്കിലും അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇനിയെങ്കിലും അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത്തരമൊരു മനഃശാസ്ത്രം പതുക്കെ ഉണ്ടാക്കിയെടുക്കുകയും ആ മനഃശാസ്ത്രത്തെ വളരെ സമൃദ്ധമായി പാലൂട്ടി വളർത്തുകയും ആ മനഃശാസ്ത്രമാണ് ദീനെന്ന് ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് ലോകത്തെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സാമ്രാജ്യത്വത്തിന്റെ അച്ചാരം പറ്റി പ്രവർത്തിക്കുന്ന ഇസ്ലാമിന്റെ പേര് ചീത്തയാക്കുന്ന ഭീകരവാദി സംഘങ്ങൾ ആളുകൾ അങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുന്നത്. അത് തലച്ചോറ് ആ രീതിയിലായാലും ശരിയും തെറ്റും ഒരിക്കലും മനസ്സിലാകൂല. അതാണ് ശരി എന്ന് തലച്ചോറിന് ചിന്തിക്കാൻ കഴിയൂ. അതുകൊണ്ട് നാം ജീവിക്കുന്ന മണ്ണിതാണ്, നാം ജീവിക്കുന്ന അന്തരീക്ഷം ഇതാണ്, ഇത് കേരളമാണ്, ഇവിടുത്തെ സാഹചര്യം ഇതാണ്. നമ്മൾ നോക്കേണ്ടത് ഖുർആനിലേക്കും ഹദീസിലേക്കുമാണ്. അതല്ലാതെ ഏതെങ്കിലും സാഹചര്യത്തിൽ പണ്ഡിതന്മാർ നൽകിയ ഫത്വകളിലേക്കല്ല. ഫത്വകൾ ഖുർആനും ഹദീസും മനസ്സിലാക്കാനുള്ള സഹായികൾ മാത്രമാണ്, സൂചികകൾ മാത്രമാണ്. അതല്ലാതെ അവയെ പ്രമാണങ്ങളായി തെറ്റിദ്ധരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകരുത്. അങ്ങനെ തെറ്റിദ്ധരിച്ച് നമ്മുടെ അടിസ്ഥാന ആദർശമായ തൗഹീദ് പോലും നേരാം വണ്ണം മനസ്സിലാകാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ ആപതിച്ചു പോകരുത് എന്ന് വിനയത്തോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ നിങ്ങളുടെ ആലോചനക്കും നിങ്ങളുടെ തുടർന്നുള്ള പരിചിന്തനങ്ങൾക്കും എല്ലാം വേണ്ടി സമർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.